ഫിസിക്സ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു മതിയെന്ന്.
ഇന്നത്തെ ദിവസത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അന്ന് അച്ഛൻ മറ്റേ റിസൾട്ട് നോക്കിയില്ല അന്ന് എന്നപ്പോ പ്ലസ് ടുവിലുള്ള റിസൾട്ട്.
ഉം.
അതേപോലെ അന്ന് അ- അ- എന്നപ്പ അച്ഛൻ പറഞ്ഞു അനുവത്തിന്റെ റിസൾട്ട് നോക്ക്, അന്നേരം എത്ര മാർക്ക് ഉണ്ടാവും ചോദിച്ചു.
ആ.
അന്ന് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പറഞ്ഞാൽ അനുവത്തിന്റെ റിസൾട്ടിന്റെ ദിവസം റിസൾട്ട് വരാനായി.
നീ ആരേട്ടാ
അതെ,
ഉം. ആരാ സത്യം
ആരേട്ടാ?
അത് പറഞ്ഞത് ആലോചിച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇന്നത്തെ ദിവസം പറയാ.
അതെന്ന് വെച്ചാല് അന്ന് എൻ്റെ എസ് എൽ സിന്റെ റിസൾട്ട് കാണിച്ചു ഞാൻ വീഡിയോയിൽ.
അതെ
ആ സമയത്ത് ഏഹ്, ഞാൻ പറഞ്ഞു അനൂട്ടിന്റെ റിസൾട്ട് വരുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യാം.
അതെ
അപ്പോൾ ഇന്ന് എസ് എൽ സി റിസൾട്ട് വരുന്ന ദിവസമാണ്.
അതെ.
അതെ,
അപ്പോൾ കാത്തിരിക്കുമെന്ന്. ഇപ്പം മൂന്ന് മണി, നാല് മണിക്കല്ലേ അനൂട്ടി?
ആ സമയം ഏകദേശം
നാല് മണി.
മൂന്ന് മൂന്ന്
നീ നോക്കണ്ട, ഞമ്മള് നോക്കാം.
മൂന്ന് അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച് മൂന്ന് അമ്പത്തഞ്ച്
പോടാ, അഞ്ച് മിനിറ്റ്.
ഞമ്മള് ഞമ്മള് നോക്കിയിട്ട് നിനക്ക് പറയാം.
അഞ്ച് മിനിറ്റും കൂടി ഉള്ളു കേട്ടാ. ആ അഞ്ച് മിനിറ്റും കൂടി ഉള്ളു അനൂട്ടിന്റെ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട്.
അതെ,
അപ്പോൾ എന്താണ് അനൂട്ടി പ്രതീക്ഷിക്കുന്നത്?
ഒന്നും പ്രതീക്ഷിക്കുന്നില്ല. എന്തെങ്കിലും അതിൽ എന്നാ വരുമോ അതേ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇനി അല്ല, ഇനിയിപ്പോ എന്താ പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം അതിൽ വന്നു കഴിഞ്ഞു ഓൾറെഡി.
എന്നാലും ആ, നമുക്കൊരു പ്രതീക്ഷ. അന്ന് ഞാനൊരു കാര്യം പറയട്ടല്ലേ, നമ്മൾ ഈ പരീക്ഷ ചെയ്ത എല്ലാ കുട്ടികളോടും നമുക്ക് പറയാൻ എന്ന് പറഞ്ഞാൽ, നമ്മളെ അതുപോലെ നമുക്ക് കുറച്ച് മാർക്ക് കുറയോ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച വിജയമോ ഒന്നും കിട്ടാതിരിക്കാം, നല്ല വിജയം കിട്ടാം.
അതെ, തോൽവി വിജയമെല്ലാം ഉള്ളതന്നെയാണ്.
പക്ഷെ അതെ, വിജയ വിജയം ഉദ്ദേശിച്ച പോലെ കിട്ടാം, അല്ലെങ്കിൽ കിട്ടാതിരിക്കാം. പക്ഷെ അതൊന്നും നമ്മൾ തളരാൻ പാടില്ല.
അതെ,
കാരണം നമുക്ക് ഒരു പരീക്ഷ ഒന്നിൻ്റെയും അവസാനമല്ല, നമുക്ക് വീണ്ടും വീണ്ടും അവസരം.
തോൽവി വിജയത്തിന് മുന്നോടിയാണ്.
അതെ, അതല്ല അതുപോലെ തന്നെ വെച്ചാൽ നമ്മളെ മക്കളെ ഇങ്ങനെ അതുപോലെ കുറച്ച് മാർക്ക് കുറയുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ രക്ഷിതാക്കളാരും വിഷമിക്കരുത്. നമ്മളെപ്പോഴും നമ്മളെ മക്കളെ ചേർത്ത് പിടിച്ച് അവരെ അഭിരുചി അഭിരുചികൾ എന്താണ് തിരിച്ചറിഞ്ഞ് അവരെ കൂടെ കൂട്ടി അവരെ പ്രോത്സാഹിപ്പിച്ച് അടുത്ത പ്രാവശ്യം നമുക്ക് വിജയിക്കാനുള്ള കാര്യങ്ങൾ ഒരുക്കുക.
അതെ അതെ
ഒരിക്കലും ആരും ടെൻഷൻ അടിക്കരുത്, ടെൻഷൻ അടിപ്പിക്കുകയും ചെയ്യരുത്.
അതെ,
അപ്പോൾ എന്തായാലും അനൂട്ടിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി കാത്തിക്കുന്നു. വന്നപാട് നമ്മൾ അറിയിക്കാൻ നമ്മളിപ്പോൾ നോക്കാൻ വേണ്ടി പോകുന്നത്.
കാത്തുക്കന്നെ.
ഇപ്പോൾ മൂന്ന് മണിയായി, നാല് മണിക്കാണ്. എങ്ങനെ നോക്കേണ്ട കാര്യങ്ങൾ എനിക്കറിയില്ല, നിങ്ങൾക്കറിയാലോ?
അല്ല, ഇവളെ എടുത്തു വെച്ചിട്ടുണ്ട്, ഞാൻ നോക്കട്ടെ.
അല്ല, ആ ഓക്കെ ഓക്കെ, അവളെ അഡ്മിഷൻ ചെയ്തും കാര്യങ്ങളോ.
എടുത്തു നോക്കേണ്ടിയിരുന്നു.
അപ്പോൾ നമ്മൾ അന്നേ പറഞ്ഞേനും കേട്ടോ, ഇത് എസ് എൽ സി ദിവസം നമ്മൾ ചെയ്യാമെന്ന് പറഞ്ഞേനും. അപ്പോൾ കാത്തിരിപ്പിന് നിമിഷ നിമിഷങ്ങളാണ് പത്ത് ഏഹ്, വിഷയങ്ങളാണുള്ളത്.
അമ്പത്തേഴ്
അനൂട്ടി ഏകദേശം എത്ര എ പ്ലസ്, എത്ര എ എ കാര്യങ്ങളൊക്കെ പണ്ടത്തെ പോലെ ഇപ്പം അങ്ങനെ വി- ഇതില്ല കേട്ടോ,
പറയൂല, എല്ലില് വരട്ടെ.
ഇല്ല, അധികം
അധികം പാസ്സാവുമല്ലോ എന്തായാലും. പണ്ട് നമ്മൾ പാസ്സാവുമെന്നറിയില്ല, നമുക്ക് ഇരുന്നൂറ്റി പത്ത് മാർക്ക് കിട്ടിയില്ല നമ്മൾ തോറ്റു പോകല്ലോ.
അതെ, അന്നേരം എന്തോ ഡിസ്റ്റിങ്ഷൻ അങ്ങനെ എന്തോ അല്ലേ?
ആ distinction, first class, second class അങ്ങനെ ഇല്ല ഇല്ല, ഇപ്പം എ പ്ലസ്.
എ പ്ലസ് അങ്ങനെ ഇല്ലല്ലോ.
അതുകൊണ്ട് കുറേ സമാധാനമല്ലേ? എന്താ വെച്ചാൽ നമുക്ക് ഇപ്പം എ പ്ലസിനല്ലായി മത്സരം അല്ലേ?
ഓ ഭയങ്കര സമാധാന. ആ പരിപാടി
നമ്പർ പറ.
ഞാൻ അടിച്ചരിങ്ങ ഞാൻ അടിച്ചരിങ്ങ.
വേണ്ട,
നോക്ക് നോക്ക് നോക്ക്,
പിന്നെ ഞാൻ കൊടുത്തോളാം.
കവി ടിൻ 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 ടിൻ.
ഒന്നും അറിയാം, എനിക്കൊരു ഇതിൽ എ ബി സി ഡി അറിയില്ല.
അപ്പോൾ സഫലത്തിൽ എല്ലാവരും ഫലം നോക്കാൻ വേണ്ടി ഇങ്ങനെ കാത്തിക്കുന്നു. എല്ലാവരും സഫലത്തിൽ തന്നെ.
അല്ല, അങ്ങല്ല, ഓരോരോ ലിങ്കും മറ്റേ ഇതെല്ലാം ഉണ്ട്.
സഫലം ആപ്പ്.
അതില് എല്ലാം വെച്ചിട്ട് ഇങ്ങനെ നോക്കും. നമ്മള് ഒരു ആപ്പ് വെച്ചിട്ട്.
നമ്മളിപ്പോൾ ഇവിടെ ഒരു എസ് എൽ സി റിപ്പോർട്ട് ലൈവായിട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നത്.
മാമാ
കാത്തിരിപ്പിന്റെ നിമിഷങ്ങളാണ് ഇപ്പോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ, എന്ത് സംഭവിക്കും എന്ത് സംഭവിക്കും?
ഒന്ന് ടിൻ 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 ടിൻ.
മാമിക്ക് എത്ര പെർസെന്റ്?
ആ ഇനിയിപ്പോൾ ബാക്കിയുള്ളവരത് എങ്ങനെയാണെന്ന് അറിഞ്ഞാൽ കുറച്ച്.
കഴിഞ്ഞ ഒച്ച പറഞ്ഞു, ഒച്ച പറഞ്ഞു.
ആ പിന്നെ എസ് എൽ സിയിൽ എത്ര മാർക്കുണ്ട് അവി?
എനിക്കാ എനിക്ക് ഇരുന്നൂറ്റി ചില്ലറേ ഉള്ളൂ.
ആ
ആ ഇന്നാന്ന്
അല്ല ഒന്നുമില്ല, അതാ ഞാൻ പറഞ്ഞത്, ഒന്നുമില്ല, അതിലൊന്നുമില്ല, എൻ്റെ കുട്ടിക്ക് ഒന്നുമില്ല.
Tin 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 tin.
ഇതൊന്നും വരാതെ ഭഗവാനെ.
നമുക്ക് മാർക്കാന്ന്, ഗ്രേഡ് അല്ല.
പണ്ട് നമ്മളെങ്ങനെയാ വെച്ചാൽ റിസൾട്ട് എങ്ങനെയാ അറിയാം, ഇങ്ങനെ നോക്കും.
എന്താ വന്നില്ല?
നാല് മണിയായി.
നാല് മണി കഴിഞ്ഞത്രേ. ഇതിങ്ങനെ വരുന്ന കേട്ടോ, ഒന്നും വരുന്നില്ല ഭഗവാനെ.
ഭഗവാനേ.
റിസൾട്ട് ഇവിടെ കിട്ടിയെന്ന് വേണ്ടി വന്നിട്ടുണ്ട് കേട്ടാ.
റിസൾട്ട് കിട്ടിയിട്ടുണ്ട്.
റിസൾട്ട് കാണിക്കാൻ വേണ്ടി പോകുന്നു.
നമ്പർ പറ.
ഇവിടെ കിട്ടി, ഇതാ ശ്രീരാഗ് എടുത്ത്.
കിട്ടി കിട്ടി.
ഹലോ ഇങ്ങോട്ടേക്കോ കവി.
ആ
ഒരു മിനിറ്റ്.
എടാ ഓണാക്കിയാ ഓണല്ലടാ.
ആർക്കെടുക്കുതാ താത്ത.
ഓണാ കിട്ടി.
അല്ല കാണിക്കാം, അച്ഛൻ കാണിക്കാം. ഇതായിട്ടുണ്ട്.
പോയി.
കവിത കണ്ടോളൂ.
ഫിസിക്സ് അത് കുഴപ്പമില്ല.
ഞാൻ മാത്സ് ഒട്ടും പ്രതീക്ഷിച്ചില്ല.
ഇതാണ് റിസൾട്ട്. ശരിക്കും നോക്കുമ്പോൾ റിയൽ ആയിട്ടുള്ളൊരു അവസ്ഥ. ശരിക്കും ഇവിടെ മുഖം നോക്കുമ്പോൾ എല്ലാവർക്കും വായിച്ചെടുക്കാൻ പറ്റുന്നു എന്തേക്ക് റിസൾട്ട് എന്ന്. അനു പ്രതീക്ഷിച്ചതാണോ?
ഞാൻ പ്രതീക്ഷിച്ചതൊന്നും ആണ്.
ഏ
അതെ,
ഫിസിക്സ് എഴുതുമ്പോ മനസ്സിലായിനാ എനിക്ക്?
ആ നല്ല ടഫേനു എല്ലാതും
അതെയാ.
എങ്ങനെയുണ്ട് റിസൾട്ട്? അടിപൊളി.
അടിപൊളിയാ.
വിജയിച്ചിരിക്കുന്നു.
അതെ, പാസ്സായി.
പൊളിക്കണം,
വിളിച്ചു പിന്നെ
ചെലവുണ്ട്, കിടിലൻ ചെലവുണ്ട്.
ചെലവുണ്ട്.
അതെ. അപ്പം എയും എ പ്ലസും ആയിട്ട് ഏഴെണ്ണം ഉണ്ട്. പിന്നെ ഒരു ബിയും ഒരു ബി പ്ലസും ഒരു സി പ്ലസും. സി പ്ലസ് ഫിസിക്സിലാണ്. എനിക്ക് ഫിസിക്സ് ഇഷ്ടമല്ല.
അനുട്ടി എന്നാ പ്രതീക്ഷിച്ചിനി?
ഞാൻ ഇതന്നെ പ്രതീക്ഷിച്ചിനി.
ആ
അതെയാ, പരീക്ഷ എഴുതുമ്പോഴേ ഫിസിക്സ് പ്രതീക്ഷിനല്ലേ?
നമുക്കിന്നെ അങ്ങനെയൊന്നുമില്ല അല്ല അനുട്ടി? വാ അടിപൊളി.
അതെ.
അങ്ങനെ അനുട്ടി പാസ്സായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. നമ്മൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല അനുട്ടി പാസ്സാവുന്നത്.
പാസ്സായിരിക്കാണ്.
അങ്ങനെ പറയണ.
ഏ ഓ
അപ്പൊ ചെലവുണ്ട്.
അപ്പൊ നിങ്ങളെല്ലാം വീട്ടിലുള്ളവരെല്ലാം എങ്ങനെയാണ് മാർക്കറ്റിൽ പാസ്സായിരുന്നില്ല ഒന്ന് അറിയിക്കണേ,
അതെ.
അതെ.
എങ്ങനെയാണ് റിസൾട്ട് കിട്ടിയെന്നല്ലേ. പിന്നെ ഞങ്ങൾ അതിൻ്റെ ഇത് കാര്യങ്ങളിവിടെ വെക്കുന്നില്ല. ചിലപ്പോൾ ഇതിന് ഇങ്ങനത്തെ കാര്യമെല്ലാം കാണിക്കുന്നത് നമ്മളെ യൂട്യൂബിൻ്റെ ഇതിന് എതിരാണ്, പോളിസിക്ക് എതിരാണ്. അതുകൊണ്ട് നമ്മളിങ്ങനത്തെ സാധനമൊന്നും ഇടലില്ല. ഇപ്പോൾ ഒരു ദിവസം ഇട്ട് ഇതിനിടയ്ക്ക് ഒരു ദിവസം ഇട്ടിട്ട് നമുക്കൊരു ഇതാ ഇതിട്ടാ ഒന്നും കുഴപ്പമൊന്നുണ്ടല്ലോ. പക്ഷെ എന്നാലും ഞാൻ ഇടലില്ല. ലൈസൻസ് കാണിച്ചിട്ട് എനിക്ക് കോപ്പിറൈറ്റ് സ്ട്രൈക്ക് കിട്ടി. ഞാൻ ഒരു ദിവസം സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ട് നമ്മൾ പിന്നെ അത് ഇടലില്ല. അതിന് ശേഷം
അപ്പൊ പുതിയ ചുരിദാറാണ്, അതാദ്യം പറയാ. പിന്നെ എവിടെ പോകുന്ന വെച്ചാൽ ഇവിടെ പാസ്സായാക നീ ഒരു ട്രീറ്റ് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
എവിടെ പോന്നെ?
അപ്പോൾ അന്നെ നേരത്തെ നീ വിളിച്ചു ചോദിച്ചിട്ടില്ല, പോയി കൂടെ സമയമില്ലേന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു മതിയൊന്നും നോക്കിയില്ല.
എങ്ങനെയാണ് മാഡം ഈ ഈ ഒരു വിജയത്തെ കാണുന്നത്?
വിജയത്തെ കാണുന്നത് എന്ന് വെച്ചാല് എൻ്റെ അഭിപ്രായത്തിൽ കുറവാണ്, എന്നാലും ഓളെ അപേക്ഷിച്ചിട്ട് ഉഷാറാക്കിന്.
അതെ.
അല്ല, മോള് വിജയിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം എനക്കും അങ്ങനെ ഒരു വിജയം ആശംസിക്കാൻ പറ്റിയില്ല.
ഏ
അപ്പൊ ഞാനും ഉണ്ട്, ഒരാളും കൂടി ഉണ്ട്.
ആ മുടി കെട്ടിയില്ലമ്മ.
മുടി കെട്ടിയില്ല, ഇപ്പല്ല
അമ്മ
ഓ അമ്മൂമ്മ ഫാഷൻ.
കുളിച്ചിന്.
എന്റെ ഫാഷനൊന്നല്ല, നീ നോക്കിയാട്ടെ
അയ്യോ,
നനവായ കൊണ്ടാ.
മന്നാക്കാട്ടിൽ എത്രയോ മുടി അമ്മക്കുണ്ട് കേട്ടാ.
അതെ, പാടുണ്ടേനും തേച്ചും പൊരിഞ്ഞു പോയി മോളെ ഇപ്പൊ.
ട്രീറ്റ് കൊടുക്കേ ഏച്ചിക്ക്.
അച്ചക്കാ
എത്തിക്ക. അതിലിടയ്ക്കൊരു സന്തോഷ വാർത്ത ഉണ്ട് കേട്ടാ. മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെല്ലാം മൂന്നാം ക്ലാസ്സിലെ കുട്ടികളെല്ലാം
നാലാം
നല്ല പാസ്സായി.
നാലാം ക്ലാസ്സിലേക്ക് പാസ്സായിട്ടുണ്ട്.
ക്ലാസ്സിലേക്ക് പോയിനെ.
അപ്പൊ മുട്ടായി കിട്ടിയില്ല, ചെലവ്
അമ്പടി
അപ്പൊ ഋത്തിക്കിന് തന്നെ ചിലവാ വാ എണീക്കും.
കിട്ടിയില്ല.
ഋത്തിക്കിനും കൂടിയിട്ട് രണ്ടാളും കൂടിയിട്ട്.
അതെ. അപ്പൊ നമ്മളെന്ന് പറഞ്ഞാല്
ഓ രണ്ടാമതാ അനക്ക് കയ്യിലിപ്പോ ഇന്ന് കുടലെല്ലാം
ആ
സൊള്ളു വാവ അങ്ങനെ വാങ്ങ വാവ അങ്ങനെ മൂന്നാം മാസം കഴിഞ്ഞ് നാലാം മാസം തുടങ്ങി.
ഒഴിച്ചിട്ട് വരുന്നേനു അല്ലേ? അല്ലേ, കുടല ഒഴിച്ചിട്ട് വരുന്നേനു, ഒന്നും കഴിക്കാണ്ട്.
അതെ.
ഒന്നും കഴിച്ചില്ല.
ഞാൻ ചായ കുടിച്ചിനി.
എന്റെ അമ്മ പുളുങ്കറി ഉണ്ടായിരുന്നു, പുളുങ്കറിയും കൂട്ടിട്ട് ചോറ്
അത് കുഴപ്പമില്ല.
അല്ല, ഇന്ന് ഓള് ജയിക്കുന്നില്ല ചേച്ചിക്ക് പ്രതീക്ഷ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് പുളിങ്കറി ജയിച്ചു വിട്ടു.
അതുകൊണ്ട് വെള്ളമൊക്കെ പുളിങ്കറി വെച്ചിനി, ഒന്നും നോക്കിയിട്ടില്ല.
സാരല്ല. അപ്പൊ ഞാൻ പറയാനെന്ന് വെച്ചാല് നമ്മളിന്ന് പോകുന്നതെന്ന് പറഞ്ഞാല് നമ്മളെ വീടിന്റെ അടുത്ത് തന്നെയുള്ള എട്ടേറല്ല നാടൊരു ഷോപ്പുണ്ട്, പുതുതായിട്ട് തുടങ്ങിയതാണ്. അപ്പോൾ ആടെ നമ്മൾ ഫുഡെല്ലാം പോയിട്ട് എല്ലാവർക്കും ഒരു ട്രീറ്റ്, ഒരു സന്തോഷം പങ്കിടാ വെച്ചിട്ട് നമ്മൾ പോകുന്നതാണ്.
ട്രീറ്റ് കൊടുക്കാന്ന് പങ്കു
അനുട്ടി ആരല്ലോ ചോദിച്ചിട്ടാ അനുട്ടിന്റെ റിസൾട്ട് എങ്ങനെയാണല്ലോ.
ചോദിക്കലും കഴിഞ്ഞാ നല്ല മാർക്കായിരുന്നു. അത് വളരെ നല്ല അഭിപ്രായം. വാ എന്തായാലും പോവാൻ എനിക്ക് വിശക്കുന്നു.
നമ്മള് പോന്നെന്ന് പറയുന്നെല്ലാവർക്കും അവിടെ എത്തോ എന്നാലും.
ഇതെത്തിയിരിക്കുകയാണ്.
അപ്പൊ അതാ മാവല്ല
ആ മുറുക്ക പിടിച്ചിട്ടുണ്ട് കേട്ടോ അന്വേഷിച്ചാ.
ഏട് പോന്ന് നമ്മള് എന്തെങ്കിലും അറിയാ.
വല്യമ്മേനെയോ
ക്യാമറ കണ്ട വെളിച്ചം കണ്ട അപ്പണങ്ങി പോവേ.
ഞാൻ നിങ്ങള് പോന്ന് ഞാൻ വരുന്നത്.
എട്ടേറില് പറ മോനെ.
അപ്പൊ സമയം ഇപ്പൊ ആറര മണി ഏഴ് മണിയാകാനായാ.
ആ
ശരിക്കും ഉണ്ടല്ല, വൈകുന്നേരമാണ് എല്ലാടി പോണ്ടത്, വെയിലില്ലാണ്ട് സുഖാണ്.
അതെ, ഇപ്പൊ അന്ന് സുഖാന്ന്.
അതെ,
വാവ ഇടക്കിടക്ക് കൈ മുന്നോട്ടും വേടാ വേഗോട്ടിലാക്കുന്നുണ്ട് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞാൽ ഗിയർ ഇടുന്ന അച്ഛന്റെ പാത പിന്തുടരണം.
അതുകൊണ്ട് ചോദിച്ചത്
അതെ,
ഇപ്പുറത്തെ കൈയില്ല ചെക്കൻ അറിയാട്ടാ ഇപ്പുറ ഗിയർ
നിന്നെ പഠിപ്പിക്കല.
ഏ ആ
ഇടത്തെ കൈ കൊണ്ടല്ലേ,
ഡ്രൈവറാണല്ലേ
അതും വേണ്ടേ
അതെ,
അല്ലേ?
നോക്കുന്നുണ്ട്, ഇവിടെ തന്നെ നോക്കുന്നുണ്ട്.
എടാ
ചേച്ചി ഇന്ന് കാത്തിരുന്നിനാ?
അത് കളർ കണ്ടോണ്ടാ.
എസ് എൽ സി റിസൾട്ടിന് ചേച്ചി കാത്തുനിന്നാ?
എങ്ങനെ?
അല്ല, ഇങ്ങനെ പ്രതീക്ഷിക്കുന്നില്ലേനാ
ആ
ആ ആ എല്ലാരും അടാ തൊഴിലുറപ്പിനെടുക്ക അഞ്ചെട്ടാളുണ്ട്.
തൊഴിലുറപ്പിനെടുക്കാം? ആ ആ
അഞ്ചെട്ടാളെ മക്കളും മക്കളെ മക്കളും എല്ലാം പാസ്സാവേണ്ടത്.
ആ ആ
എല്ലാരും ഇങ്ങനെ മൂന്ന് മണിയാവുമ്പേ പിന്നെ പണിക്കൊന്നും ആർക്കും ഇതില്ല. എന്ന് വെച്ചാല് ഇത് അറിയാൻ വേണ്ടിട്ട് നിക്കുന്നല്ലേ, സമാധാനക്കേടിനെ. അപ്പ
അതെ.
ഞാൻ അന്നേ പറഞ്ഞേ, ആരും അങ്ങനെ പ്രതീക്ഷിച്ച് അടിച്ച് പ്രതീക്ഷിക്കണ്ട, എല്ലാവർക്കും അവരവരുടേതായ കഴിവിനനുസരിച്ചിട്ടേ മാർക്ക് വാങ്ങിക്കാൻ കഴിയുള്ളൂ എന്നല്ല ഞാൻ പറഞ്ഞേനെ. അതുപോലെ തന്നെ അതിനൊട്ടി
അല്ല, ആരോ ആരും ടെൻഷൻ അടിക്കണ്ട, എല്ലാം
അതെ,
അതെ
മാർക്ക്
എല്ലാവർക്കും ആ എല്ലാവരും പാസ്സായിന്.
അതെ.
നൂറ് നൂറ് ശതമാനം വിജയമായി സ്കൂളിന്.
ഇന്ന് ഐസ്ക്രീം കൂൾ ഡ്രിങ്ക്സ് നമ്മളെ എട്ടിയാറിലാണ് കേട്ടോ. നമ്മളെ വീടിൻ്റെ മുട്ടി തന്നെയാണ്. നമ്മളെ തൊട്ടപ്പുറത്താണ് എട്ടിയാർ ടൗൺ ഉള്ളത്. മയ്യിലേക്ക് പോകുന്ന വഴിയാണ്, പാവന്നൂർ മുട്ടേന്ന് മയ്യിലേക്ക് പോകുന്ന വഴി നമ്മളെ സുപ്രിയ റോഡ്, അതിൻ്റെ തൊട്ടിപ്പുറത്താണ് ഈ ഒരു ഹോട്ടലുള്ളത്, ഇൻ ഐസ്ക്രീം. നമ്മളെ സ്വന്തം നാട്ടിലാട്ടെ ഇതുള്ള അതാണ് ആണ് എട്ടിയാറുടെ തൊട്ടപ്പുറത്തെ സ്റ്റോപ്പ്. അതിൻ്റെ അപ്പുറം മയ്യിൽ, കമ്പിലി, പുതിയൊരു കണ്ണൂർ, അങ്ങനെ ബാക്കോട്ടേക്ക് വരുമ്പോൾ നമ്മളെ പാവന്നൂർ മുട്ട, ഇരിക്കൂർ അങ്ങോട്ടേക്ക്. Hi Hi.
hi.
മവേനെ കിടത്തട്ടെ.
നമ്മൾ എവിടെ പോയാലും ഇപ്പം വാവേനെ വേഗം ഇങ്ങനെ കിടത്തും കേട്ടാടാ.
അതുകൊണ്ട് സോഫയുള്ള സ്ഥലം നോക്കി ഇരിക്കും.
ഓനെ ഓനായിട്ട് ഒരു സീറ്റ് വേറെ തന്നെ വേണം.
അതുകൊണ്ട് സോഫയുള്ള സ്ഥലത്ത് പോയി.
അത് നോക്കുന്ന സന്ധ്യയായില്ലേ?
നോക്കണേ, ഇതിലോട്ട് വീണക്കല്ലോ.
എനക്ക് തണുപ്പുള്ളൊന്നും എനിക്കങ്ങനെ പറ്റൂല. എനക്കെന്താ പറ്റുന്ന എന്താന്ന് പറയാൻ കഴിയില്ലപ്പ.
അല്ല, അത് ഇവിടെ ഞാൻ കുറേ എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് സംഭവമുണ്ട്. ഈ നെക്ലേസ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം.
നെക്ലേസാ?
നെക്ലേസ് അല്ല, നെഗ്ലെറ്റ്. ഏ നെഗ്ലെറ്റ് പറഞ്ഞാലും അല്ല.
നെക്ലേസ്
അതല്ല, നഗറ്റ്സ് നഗറ്റ്സ്.
നട്ട്സ്.
നിന്ദി തോറ്റിനി നീ പോയി അയത്തിക്ക് പറഞ്ഞോ.
നട്ട്സ് നട്ട്സാ നട്ട്സാ
നമുക്കറിയില്ല.
ഞാൻ ഇപ്പൊ പാസ്സായി, ഞാൻ തോക്കുന്നില്ല.
പറ പറ. നെഗറ്റ്സ്
നഗറ്റ്സ്
നട്ട്സ് നട്ട്സ്.
നട്ട്സ്.
നെറ്റ്സ് അല്ല, നെഗറ്റ്സ്.
നഗറ്റ്സ്.
അതന്നെ. അമ്മ പറയൂ. അമ്മ എന്നാ അമ്മേ?
നെക്സ്റ്റാ
അമ്മ കറക്റ്റായിട്ട് പറഞ്ഞിനി.
അസലായിട്ട് പറയേ.
അമ്മക്ക് തരുന്നില്ലേ? അമ്മക്ക് തരുന്നില്ലേ എന്താന്നുള്ള കാര്യം.
അപ്പൊ നമുക്ക് നെഗ്ലറ്റ് കഴിക്കാം.
ആ അത് കഴിക്കാം.
നെഗ്ലറ്റ് വേറെ സാധനമാ.
അത്
അല്ല.
നെഗ്ലറ്റ് പറഞ്ഞാൽ ഒഴിവാക്കാം. അതല്ല, നെഗറ്റ്സ്. അതിപ്പം വരുമ്പം കാണാം എന്തെല്ലോ.
എല്ലാം കൂടെ അന്നെ ഒഴിവാ വയ്യ, എല്ലാം കൂടെ അന്നെ ഒഴിവാക്കല.
വെയിറ്റ് ചെയ്യും. അങ്ങനെ എന്തെങ്കിലും വെറൈറ്റി ആയിട്ടുള്ള സംഭവം ഉണ്ട് കേട്ടാ. നമുക്ക് അത് കൊണ്ടുവരട്ടെ അവരെ.
हाँ, सदफ।
സതം സ്ഥലം ബീഹാർ സതം.
बिहार।
ഇപ്പൊ നമുക്ക് വെള്ളമെല്ലാം കൊണ്ടുവെക്കുന്നുണ്ട്.
सेबुल मोहितो। ये फैशन फ्रूट है।
Passion fruit,
Passion fruit,
ये green green apple,
green apple,
green apple, mint.
mint, orange.
mint, orange.
ഇതെന്താ?
ആ
ഇത് പേഷൻ പുട്ടിന്റെ ചൊയ്യാണ്.
എന്തോ കടിക്കാൻ പോയിട്ടില്ലേ?
വെച്ച് മുജിറ്റോ ആദ്യമായിട്ടില്ലേ?
അല്ല,
ഏ ആ അതായത് അതന്നെ.
മുജിറ്റോ.
അനക്ക് തന്നറിയ കാരണം ഞാൻ ഈ തണുപ്പ് കഴിക്കില്ല.
ഞാൻ പകുതി പകുതി പകുതിയാക്കി കുടിച്ചു.
അല്ല, ഇത് നമ്മളങ്ങനെ കേൾക്കല്ല, ഇവിടെ കാണുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയുണ്ട് ഇത്.
മൊജിട്ടോ കഴിച്ചോമേ, കഴിച്ചോ കഴിച്ചോ. എന്റെ കണ്ണേ,
തണുത്ത വെള്ളം വേണ.
Sunset sunset.
സൺസെറ്റാ
हाँ।
വേറൊരു സാധനം വന്നില്ലേ,
ഓ, അങ്ങനെ പുറത്തേക്ക് പോയിപ്പോ
സൺസെറ്റ് പറഞ്ഞ സൂര്യന്റെ അസ്തമയത്തിന്റെ അല്ലേ?
സൺസെറ്റ് കേട്ടോ. നമ്മൾ ഇവരോട് പറഞ്ഞേ ഇടിയുള്ള എല്ലാം ഓരോ ഇത് തന്നേ.
എന്റെ കിളി പോയിനേ.
പിസ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
പിസ്സ.
എടുത്തോ.
ചേച്ചി ആദ്യമായിരിക്കും ചേച്ചി.
ആ, ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നു. നല്ല രസമുണ്ട്.
അത് ചീസ് ചീസ് വന്നത്.
ധന്യല്ലേ, നെയ്യല്ലേ?
നെയ്യല്ല, ചീസ്.
അങ്ങനെ പറഞ്ഞാല്
അങ്ങനെ ഒരു സാധനമുണ്ട്.
ആ മറ്റേ സാധനം ചേച്ചി ഒരു അല്ലേ, ഒരു പച്ച പോലത്തെ.
നൂൽ പോലെ മെലിഞ്ഞ
ഡാൽഡ പോലത്തെ, ഡാൽഡ പോലത്തെ അല്ലേ?
ആ ഇതിന്റെ മേലെ ഒട്ടിക്കുന്നതാണ്. ഈ ചീസ് കുറെ പീസായിട്ടില്ല കിട്ടും അല്ലേ? നമ്മൾ ഏനോ എടുത്തിട്ടില്ല ദിവസം വീഡിയോ ആക്കുമ്പോ
കൊറേ ടൈപ്പിലുണ്ട് ചീസ്.
ആ ബട്ടർ.
ചീസ് ഇങ്ങനെ കട്ട കഷ്ണം കഷ്ണമായിട്ട് ഇട്ടോ ദിവസം കാണിച്ചില്ലേ ചേച്ചി?
ഇത് സൂപ്പറായിട്ടുണ്ട്.
നല്ല ടേസ്റ്റ് അല്ലേ?
ചൂടോടെ ആയിട്ട്.
ആ പിസ്സ
ലോഡഡ് ഫ്രൈസ്.
ഫ്രഞ്ച് ഫ്രൈസ് അല്ലേ ഇത്?
ഫ്രഞ്ച് fries.
അല്ലല്ല അല്ല, ഇത് അതിന്റെ വേറെ സാധനം.
സ്പൂണുണ്ട്, വലുമ കുത്തിയെടുക്കുന്ന സ്പൂണെല്ലാം ഉണ്ട്.
ചേച്ചി
ഇതാ നോക്ക്.
നോക്ക്, കുത്താല കുത്തിക്ക. സ്പൂണുണ്ട്, കുത്തു പൊന്നു. സ്പൂണുണ്ട്. ഇത് ഉരുളക്കിഴങ്ങാ.
ആ ഫ്രഞ്ച് ഫ്രൈസ് എന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് അതിൻ്റെ മേലെ കുറേ മസാല അങ്ങനെ ഇട്ടിട്ട് അല്ലേ അഭി? ഉരുളക്കിഴങ്ങിൻ്റെ മാത്രം അല്ലേ?
French fries.
French ഫ്രൈസിന്റെ പോലെ
എങ്ങനെയുണ്ട് ചേച്ചി?
ഇതിലും ചീസ് ഇട്ടുണ്ട് കേട്ടാ.
സൂപ്പറാണ്, സൂപ്പറാണ്. ജിങ്കാലാലാന്നെല്ലാം കേട്ടതല്ലാണ്ട് ഇങ്ങനത്തെ എല്ലാം ആദ്യമായിട്ടാണ്.
അച്ഛാ
Finger wrap wrap.
ജിങ്കർ ജിങ്കർ റാപ്പ്. ആ
ജിങ്കാന ജിങ്കറ.
ഒന്നെടുത്ത് കഴിക്കേ.
ജിങ്കർ റാപ്പാ ഇതേട്ടാ.
അനു കിട്ടിയവർക്കൊക്കെ കടലാസ് ഇറക്കാൻ തോന്നും കഴിച്ചേ.
അതിന്റെ ഇതാ
ഞാൻ കഴിച്ചോക്കട്ടെ. ചപ്പലെന്നാന്ന്
ചപ്പ് തിന്നോ, നല്ലതാണ്.
എന്നുണ്ട് ഞാൻ ഇത് എടുത്തോക്കേ.
ഇനിയും കൊണ്ടാ മോളെ.
പേപ്പർ.
ഇത് റോള് പോലെ ഉണ്ടല്ലേ?
ഷവർമ്മ പോലെ തന്നെ ആയിട്ട് സൂപ്പർ കേട്ടോ.
ബാബാ.
അറിയാം.
ഞാനൊരു കഷ്ണം എടുത്തിട്ട് കുടല് ഫുള്ളായി. കുഞ്ഞൊന്നുമില്ല, എല്ലാം വലുതേ ഉള്ളൂ.
എല്ലാം ഒരു വർഷം ഒരു വർഷം ഇതിന്റെ കൊണ്ട് നിറഞ്ഞേട്ടാ.
ഇതാ കടിച്ചു.
ഇത് ചൂടായിട്ട് മിസ്റ്റർ പെരേര കളിച്ചോലെ പോയി.
മാമിക്ക്, ഓ എന്റെ മാമിക്കില്ല.
Hello mister Pereira,
അതേപോലെ നോക്കടാ.
ബ്രോസ്റ്റഡ് ചിക്കൻ ആട്ടാ.
സാധാരണ എല്ലാരും ഒരു കൈ കൊണ്ട് മാത്രം ഇങ്ങനെ നുള്ളി എടുക്കുന്ന. ഏഹ് ഇതിപ്പോ രണ്ട് കൈയും വെച്ച് കാലും വെച്ചാലും എടുത്തെടുക്കാൻ തിന്നാൻ കൈ തോന്നുന്നില്ല.
ഇന്നലെ വയനാട്ടിലേക്ക് കൂട്ടാൻ പറ്റാതെ തന്നെ സങ്കടമാട്ടെ ഇന്ന് നമ്മൾ തീർത്തത്.
സങ്കടവും അതിനപ്പുറം എല്ലാം തീർത്തു. അതുകൊണ്ട്
ചേച്ചീനെയും അനൂട്ടിനെയും കൂട്ടിക്കോണെന്ന്.
രാഗിണിയിൽ പോലും ഇന്നലെ ഇത്ര കഴിച്ചിട്ടുണ്ടാവില്ല.
സത്യോ.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ നമ്മൾ നമ്മൾ പോകുന്നത് ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിച്ചല്ല,
പക്ഷെങ്കില്ലേ
അതെ,
നമ്മളെ ആ ഒരു ഇത് അത്രേ ഉള്ളൂ.
കണ്ടു, ഞാൻ കണ്ടു, എല്ലാം കണ്ടു. ചേച്ചി
എന്താ ഇങ്ങനെ അടുക്കൊരു മിഠായി.
ഇതാ ഇവരെ സ്പെഷ്യൽ പോലും കേട്ടോ, ice cream sandwich. Ice cream നടുക്കാക്കിയിട്ട്
ഇത് red വെൽവെറ്റാ.
ആ
റെഡ് വെൽവെറ്റ് കേക്കിന്റെ മേലത്തെ അല്ലേ ഐസ്ക്രീം സാൻഡ്വിച്ച്. ഇതിന് അടിപിടിയാണ് കേട്ടാ. ആൾക്കാരെല്ലാം ഏച്ചിയെല്ലാം കൈയിട്ട് ഇനി നോക്കണ്ട.
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ആ, ഇത്
ഭയ്യാ സൂപ്പർ സൂപ്പർ, അടിപൊളി. അപ്പോൾ ഇത് ഷദാബ്, ബീഹാർ സ്വദേശിയാണ്. പുള്ളിയാണ് എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. പിന്നെ ഒരു ഇത്തിയും കൂടി ഉണ്ട്, ഉറപ്പിനെ കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. നന്നായിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ളൊരു ഷോപ്പാട്ടോ. അപ്പോൾ ലുട്ടിലാരും വരുന്നുണ്ട്. എന്തായാലും ഒന്ന് കടയിൽ കയറി ഷദാബിൻ്റെ ഇതിലൊന്ന് ടേസ്റ്റ് ചെയ്യല്ലേ ഷദാബേ? ഓക്കെ അല്ലേ? അതെ. അപ്പോൾ നമ്മളങ്ങനെ കഴിച്ചു, നല്ല രസമുണ്ട്. എങ്ങനെയുണ്ട് റേറ്റിക്കെ?
അടിപൊളി കഴിച്ചുണ്ട്.
അടിപൊളിയായിട്ടുണ്ട്. അമ്മ പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല.
അതെ, അത് സാരല്ല മക്കളെ, എനക്ക് അത് തണുപ്പിൽ കഴിച്ചാലേ ചുമക്കും.
അതെ.
ഞാനും ഇന്ന് തണുപ്പൊന്നും നോക്കിയിട്ടില്ലേ, വെച്ചലക്കി ഒന്നും നോക്കിയില്ല.
പിന്നെ അനു പാസ്സായൊരു ദിവസമല്ലേ.
അതാണ്.
പിന്നെ ഇന്നലെ വയനാട്ടിൽ വരാൻ പറ്റില്ല. അപ്പോൾ രണ്ടും കൂടി നമ്മൾ ഒരുമിച്ചാക്കിയതാണ്.
അതെ അതെ.
അപ്പോൾ വയച്ചി വന്നിട്ട് ഇരുന്ന് വയററിഞ്ഞ് പറയുമ്പോൾ സമാധാനമായി,
എനിക്ക് വയനാട്ടിൽ വരാത്തതിന് സങ്കടമൊന്നുമില്ല, പക്ഷേങ്കില്
വിഷമമുണ്ട്. അല്ല, അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും ഞാൻ ചേച്ചീനോട് കൂട്ടിക്കൊണ്ടിട്ട് ഇങ്ങനെയെല്ലാം ആക്കിയേട്ടാ. എന്താ പറയുക, നമ്മൾ ഇന്നലെ പോയാലും ചേച്ചി എനിക്ക് വല്ല വല്ലാണ്ട് വിഷമമായി. അപ്പോൾ ഞാൻ ഇന്ന് നമ്മൾ പാസ്സായതിൻ്റെ വകയിൽ നിന്ന് എനിക്ക് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നൊരു ഫുഡെല്ലാം ആക്കിയതാണ്. എന്തായാലും ഇനി വീട്ടിൽ പോയിട്ട് ഭക്ഷണം ഒന്നും ആക്കണ്ടല്ലോ വൈറ്റ്.
ഒന്നും വേണ്ട,
അതെ, അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വയററിഞ്ഞ അറിഞ്ഞാലും വളരെ സന്തോഷം. നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ ഇവരെ ഫുഡെല്ലാം നല്ല ഇത്.
നല്ല സൂപ്പർ സാധനം.
കുറച്ച് പാഴ്സലും വാങ്ങിയാണ്.
പാർസലല്ല, നമ്മൾക്ക് കൊണ്ടുവന്ന സാധനം തിരിച്ചു കൊണ്ട് പോകുന്നു.
അങ്കിയാട്ടിലെല്ലാം കൊടുക്കാൻ വേണ്ടിട്ട്.
എല്ലാം കഴിച്ചിട്ടില്ല എല്ലാവരും.
അതെ. മുജിബ് താത്തേന്ന്
മുജി
എന്തെല്ലാം പറഞ്ഞപ്പാ, ആ പേരൊന്നും എനിക്കിപ്പം കിട്ടുന്നില്ല.
പേരൊന്നും അറിയില്ല നമുക്ക്.
കുടല് ഫുള്ളാക്കിന്, ബാക്കിയുള്ളത്
മുജീറ്റോ.
മുജീറ്റ
ഇങ്ങോട്ടേക്ക് എടുക്കുകയും ചെയ്തിട്ടുണ്ട്.
മുജീറ്റ മുജീറ്റ.
മുജിറ്റ, അതെ മുജിബിർ താത്ത, അതാ കേട്ടെ. അങ്ങനെ മയോണൈസ് മയമോനൈസ് സൈബനൈസ് എന്ന് പറഞ്ഞാൽ മയമോനിസ അതിന് സൈബനിസ. അതായത് സൈബനിസ എന്ന് വെച്ചാല് ടൊമാറ്റോ സോസ്. ഏ മയമോനിസ പറഞ്ഞാല് മയോണൈസ്, മയമോനിസ.
ഇതെന്തോ ആയേട്ടാ.
അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. അതിലെല്ലാവർക്കും.
ബായ്.